ഗുരുസാഹിതിയിലേക്ക് സ്വാഗതം. ശാന്തിപൂരിതവും സുഖസമൃദ്ധവുമായ പുതുവത്സരാശംസകൾ. തികച്ചും നിർഭാഗ്യകരവും അശുഭസൂചകവുമായ ഒരു വിവാദ ചർച്ചയുടെ അപസ്വര കാഹളം കേൾപ്പിച്ചുകൊണ്ടാണ് 2025 ജനുവരിയിലെ സുപ്രഭാതം ഭാരതത്തെ വരവേറ്റത്. 92-ാമത് shivagiri തീർത്ഥാടന സമ്മേളന വേദിയിൽ kerala മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങളും ആഹ്വാനങ്ങളുമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഭാരതീയ ജനതാ പാർട്ടിയും CPM Kerala ഘടക നേതൃത്വവും തമ്മിലുള്ള ആശയ സംഘട്ടനമായി അത് പരിണാമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവനെ കേവലമൊരു ഹൈന്ദവ സന്യാസിയായി മുദ്രയടിക്കാൻ BJPയും വെറുമൊരു സാമൂഹിക പരിഷ്കർത്താവായി ഇകഴ്ത്തി പ്രതിഷ്ഠിക്കാൻ CPMഉം കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീനാരായണഗുരു എങ്ങനെ സനാതനധർമ്മത്തിന്റെ വക്താവാകും? ഈ മഹാസമസ്യയാണ് ചർച്ചയ്ക്ക് വീര്യം പകർന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതം അറിവിന്റെ നാടാണ്. ജ്ഞാനപ്രകാശത്തിൽ ആനന്ദം കൊള്ളുന്ന മനസ്സുകളുടെ ഉടമകളാണ് ഭാരതീയർ. അറിവിന്റെ തീർത്ഥാടന ഭൂമികയായ shivagiriയിൽ അറിവില്ലായ്മ ആര് പുലമ്പിയാലും ശ്രീനാരായണീയർ പ്രതികരിക്കും. പ്രതികരണം പൗരധർമ്മമാണ്. ആ ധർമ്മത്തിൽ ഗുരുസാഹിതിയും പങ്കുചേരുന്നു. എന്താണ് സനാതനധർമ്മം? ഇതാണ് ആദ്യം നാം മനസ്സിലാക്കേണ്ടത്. ശാശ്വതവും നിത്യനൂതനവും ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി വിരാജിക്കുന്ന ക്രിയാശക്തി യാതൊന്നാണോ അതാകുന്നു സനാതനധർമ്മം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേന മാർഗേണ മഹീം മഹീഷാ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സ്വസ്തി മന്ത്രത്തിൽ സനാതനധർമ്മ പൊരുളിന്റെ രാഷ്ട്രീയ പരിപ്രേക്ഷ്യമാണ് ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നത്. ശാന്തി പാഠങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന ഭാരതീയരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളിൽ ഉത്കൃഷ്ടമായൊരു സ്വസ്തി മന്ത്രമാണിത്. പ്രജകൾക്കെല്ലാം സുഖം ഭവിക്കുമാറാകട്ടെ. ന്യായമായ മാർഗങ്ങൾ അവലംബിച്ചു ഭരണം നടത്തുന്ന ഭൂപാലകന്മാർക്കെല്ലാം സുഖം ഭവിക്കുമാറാകട്ടെ. ഗോക്കൾക്കും ബ്രാഹ്മണർക്കും നിത്യശുഭം ഭവിക്കുമാറാകട്ടെ. ലോകവാസികളായ സർവരും സുഖികളായി ഭവിക്കുമാറാകട്ടെ. ഇതാണ് ഈ സ്വസ്തി മന്ത്രത്തിന്റെ വാച്യാർത്ഥം. ഈ മന്ത്രത്തിലെ മൂന്നാമത്തെ വരി ദുർവ്യാഖ്യാനം ചെയ്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന അടമോദയമാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗോക്കൾക്കും ബ്രാഹ്മണർക്കും നിത്യശുഭം പ്രദാനം ചെയ്താൽ സർവലോകർക്കും സുഖാനുഭവമുണ്ടാകുന്നതെങ്ങനെ? ഗോപൂജയും ബ്രാഹ്മണപൂജയും പ്രോത്സാഹിപ്പിച്ച് കാലഹരണപ്പെട്ടുപോയ ചാതുർവർണ്യ രാഷ്ട്രീയ വ്യവസ്ഥിതി പുനഃസ്ഥാപിക്കാനും കിരാതവാഴ്ചയിലേക്ക് ലോകത്തെ വീണ്ടും തള്ളിയിടാനുമുള്ള രഹസ്യ അജണ്ട നടപ്പിലാക്കുന്ന യാഥാസ്ഥിതിക രാഷ്ട്രീയ അടവുനയമല്ലേ സനാതനധർമ്മം? ഇതാണ് സനാതനധർമ്മ വിരോധികളായി സ്വയം അവകാശപ്പെട്ടുകൊണ്ട് വാദപ്രതിവാദങ്ങളിൽ ഉത്സുകരായി മുൻനിരയിൽ നിൽക്കുന്ന ഒരു കൂട്ടരുടെ വാദം. ഈ സ്വസ്തിമന്ത്രം ഔപനിഷദമായൊരു ശാന്തി പാഠമന്ത്രമാണെന്നും ഇതിന്റെ അർത്ഥവ്യാപ്തിക്കുള്ളിൽ ഒരിടത്ത് പോലും ഋണാത്മകമായ, അതായത് നെഗറ്റീവായ മൂല്യച്ചേരുവകൾ ഇല്ല എന്നും അറിയാതെയാണിവർ വാദിക്കുന്നത്. ഗോവ് എന്ന പദത്തിന് വളർത്തുമൃഗങ്ങളിലൊന്നായ പശു എന്ന അർത്ഥം മാത്രമേ ഇവർ കൽപ്പിച്ചു നൽകിയിട്ടുള്ളൂ. സ്വർഗേഷു പശുവാൻ വജ്രദിഗ്നേത്ര ഘൃണിഭൂജലേ എന്നാണ് അമരകോശം ഗോവെന്ന പദത്തിന് നൽകിയിരിക്കുന്ന നിഷ്പത്തിശാസ്ത്രാധിഷ്ഠിത നിർവചനം. അളവറ്റ അറിവിന്റെ സ്വത്വസ്വരൂപതയാണ് ഗോവിൽ ദർശിക്കേണ്ടത് എന്ന് സാരം. ലോകത്തുള്ള സർവ്വജീവജാലങ്ങളും പശുക്കളാണ്. പശുത്വ പദവി ബലികഴിച്ച് സ്വയം മനുഷ്യപദവിയിലേക്ക് ഉയരാനാണ് വൈദിക ശാസ്ത്രം ഉപദേശിക്കുന്നത്. ഈ ഉപദേശപ്പൊരുളിനെ ദുർവ്യാഖ്യാനം ചെയ്ത് പശുക്കളെ കൊന്നു ഹോമിച്ച് ബ്രാഹ്മണ്യം നേടാമെന്നുപദേശിച്ച അജ്ഞാനികളുടെ ആധുനിക മുഖങ്ങളാണ് വർത്തമാന സനാതന ധർമ്മവിരോധികളിൽ കാണാൻ സാധിക്കുന്നത്. മനനശേഷിയും വിവേകവുമാണ് മനുഷ്യനെ പശുക്കളിൽ നിന്നും അഥവാ ഇതര ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കി തീർക്കുന്നത്. സംസ്കൃതത്തിൽ വിവേകത്തെ ബ്രഹ്മണ്യം എന്നും വിവേകിയെ ബ്രാഹ്മണൻ എന്നുമാണ് വ്യവഹരിക്കുന്നത്. പൂണൂലിട്ട ജാതി ബ്രാഹ്മണനും ഈ സ്വസ്തിമന്ത്രത്തിലെ ബ്രാഹ്മണനും ഒരാളല്ല. മനുഷ്യജാതിയിൽപ്പെട്ട സർവരുടെയും ഉത്കൃഷ്ട ഗുണമാണ് ബ്രാഹ്മണ്യം. സർവമനുഷ്യരുടെയും ഗുണം ദ്യോതിപ്പിക്കുന്ന പദം മാത്രമാകുന്നു ബ്രാഹ്മണൻ എന്ന് സാരം. മനുഷ്യരുൾപ്പെടെ ലോകത്തുള്ള സർവ്വജീവജാലങ്ങളും സുഖികളായി ഭവിക്കുമാറാകട്ടെ എന്നാണ് ഈ സ്വസ്തിമന്ത്രത്തിൽ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പ്രാർത്ഥനയാണ് സനാതന ധർമ്മപ്പൊരുളിന്റെ അകക്കാതൽ. അതിൽ ഋണാത്മകതയുടെ അഥവാ നെഗറ്റീവ് എനർജിയുടെ നിഴൽ സ്പർശം പോലുമില്ല എന്നുള്ളതാണ് ശരി. ഇനി ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ വക്താവാണോ എന്ന് പരിശോധിക്കാം. ഗുരുവാണികളാണ് ഈ പരിശോധനയിൽ മാനദണ്ഡങ്ങളായി അവലംബിക്കപ്പെടേണ്ടത്.
ഒരു പീഡയറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും എന്ന് അനുകമ്പാ ദശകത്തിലും ഒരുവനു നല്ലതുമന്യനല്ലലും ചേർപ്പൊരു തൊഴിലാത്മവിരോധിയൊത്തിടേണം അയലുതഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം എന്നും ആത്മോപദേശ ശതകത്തിൽ എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത്, ഇതോർക്കുകിൽ നാം കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കയത്തും എന്ന ജീവകാരുണ്യ പഞ്ചകത്തിൽ പാടിയ ശ്രീനാരായണ ഗുരുദേവൻ വാസ്തവത്തിൽ ആരായിരുന്നു എന്ന് അറിയണമെങ്കിൽ ഗുരുവിന്റെ ഈ ഓരോ വാണികളെയും പ്രത്യേകം പ്രത്യേകമായി എടുത്ത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ കറതീർന്ന വക്താവ് തന്നെയായിരുന്നു എന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കാൻ സാധിക്കുന്നതാണ്. ഗുരുദേവന്റെ ജീവിതം ശരിയായി വിശകലനം ചെയ്തു നോക്കിയാൽ പ്രായോഗിക അദ്വൈതത്തിന്റെ പ്രയോക്താവെന്ന നിലയിൽ ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ പ്രയോക്താവ് കൂടിയായിരുന്നു എന്ന് നിസ്സംശയം സമർത്ഥിക്കാവുന്നതാണ്. രാഷ്ട്രീയ മുതലെടുപ്പുകാരുടെ സർട്ടിഫിക്കറ്റുകൾ ശ്രീനാരായണ ഗുരുദേവൻ ആവശ്യമില്ല. അവർ ഹിന്ദു സന്യാസിയായി മുദ്ര കുത്തിയാലും കേവലമായ ഒരു സാമൂഹിക പരിഷ്കർത്താവായി മുദ്ര കുത്തിയാലും ആ മുദ്രകളൊന്നും ശ്രീനാരായണ ഗുരുദേവന്റെ സ്വത്വപ്രഭാവത്തിൽ പതിയുന്നതല്ല. നമുക്ക് നമ്മുടെ കാതുകൾ കൊട്ടിയടച്ച് പ്രതിഷേധിക്കാം. ഗുരുസാഹിതിയുടെ ഈ പ്രതികരണത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയിക്കുമല്ലോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുരുസാഹിതിയുടെ പുതുവത്സരാശംസകൾ.